ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ജിനി, ഇതെൻ്റെ ഹസ്ബൻഡ് പോളി. ഞങ്ങൾ തൃശ്ശൂർ ജില്ലയിൽ മാളയിൽ നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് സെപ്റ്റംബർ പത്തൊമ്പതിനാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. അങ്ങനെ ഉടമ്പടിയോട് വലിയ വിശ്വാസമൊന്നും ആദ്യം ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങളുടെ ചുറ്റുവട്ടത്തുള്ളവരും റിലേറ്റീവ്സൊക്കെ ഉടമ്പടി എടുക്കുകയും മാതാവിനെ പറ്റി പറയുകയൊക്കെ ചെയ്തപ്പോൾ ഉടമ്പടി എടുക്കണമെന്നൊരാഗ്രഹം തോന്നി. അങ്ങനെ ആഗ്രഹം തോന്നാനുണ്ടൊരു കാരണം. കാരണം എനിക്ക് മൂന്ന് മക്കളാണ്. മൂന്ന് പേരും ബോർഡ് എക്സാമാണ്. കാരണം മൂത്തവൻ ബി കോം ഫൈനൽ ഇയർ, രണ്ടാമത്തവൻ പ്ലസ് ടു, മൂന്നാമത്തെ മോള് പത്തിൽ. അപ്പോൾ എന്തായാലും ഉടമ്പടി എടുത്തേക്കാം, പ്രാർത്ഥിക്കാം എന്നൊക്കെ കരുതി ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി പ്രകാരമുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഭംഗിയായിട്ട് നിർവഹിച്ചു കൊണ്ടുപോയി. എല്ലാ ദിവസവും പ്രത്യക്ഷീകരണ പ്രാർത്ഥന മുടങ്ങാതെ ചൊല്ലി, നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് ഞാൻ തൈലം പൂശി ദിവസവും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഒക്ടോബറിലെ ജപമാല റാലിക്ക് പോകാനായിട്ട് എല്ലാവരും ഒരുങ്ങിയപ്പോൾ എനിക്കും ഒരാഗ്രഹം ജപമാല റാലിയിൽ പങ്കെടുക്കണമെന്ന്. അങ്ങനെ ജപമാല റാലിക്ക് വേണ്ടി വെറുതെ അങ്ങ് പോയാൽ പോരല്ലോ, നന്നായിട്ട് പ്രാർത്ഥിച്ച് ഒരുങ്ങി പോകണ്ടേന്ന് വെച്ച് ദിവസവും മുടങ്ങാതെ തന്നെ ബൈബിൾ വായിക്കുകയൊക്കെ ചെയ്ത് ഉറങ്ങുന്നതിന് മുൻപ് എങ്ങനെയും ബൈബിൾ വായിച്ചിട്ടേ ഞാൻ കിടക്കാറുള്ളൂ. അങ്ങനെ ജപമാല റാലിക്ക് പോരുന്നതിൻ്റെ ഒരാഴ്ച മുന്നേ ഞാൻ ബൈബിൾ വായിച്ചുകൊണ്ടിരിക്കലേ പെട്ടെന്ന് എൻ്റെ റൈറ്റ് ബ്രസ്റ്റിൽ ഒരു ചെറിയ ലമ്പ് എനിക്ക് കാണാൻ പറ്റി. പക്ഷെ ഞാൻ അപ്പയൊന്നും വീട്ടിൽ പറഞ്ഞില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എന്നെ ജപമാല റാലിക്ക് വിട്ടില്ലെങ്കിലോ, അപ്പോൾ അതുകൊണ്ട് പറഞ്ഞില്ല. എനിക്കങ്ങനെ പ്രത്യേകിച്ച് വേദനയോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാനതവിടെ ഇരിക്കട്ടെ എന്ന് കണക്കാക്കി അങ്ങനെ കൊണ്ടു നടന്നു. പിന്നെ ജനുവരി ആയപ്പോഴേക്കും എൻ്റെ റൈറ്റ് ഹാൻഡ് അനങ്ങാതായി. എനിക്ക് ജോലിയൊന്നും ചെയ്യാൻ പറ്റണില്ല, വീട്ടിൽ പിള്ളേരെ കാര്യങ്ങളൊന്നും ഭംഗിയായിട്ട് നോക്കാൻ പറ്റണില്ല. അപ്പോൾ ഞാൻ വീട്ടിൽ പറഞ്ഞു, എനിക്ക് എന്തായാലും ഡോക്ടറെ കാണണം, എന്താണെന്ന് അറിയില്ലല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഡോക്ടറെ കാണാനായിട്ടൊരു ഗൈനക്കോളജിസ്റ്റിനെ ചെന്ന് കണ്ടു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു പെട്ടെന്ന് എന്നെ സ്കാൻ ചെയ്യണം എന്ന് പറഞ്ഞു. സ്കാൻ ചെയ്ത റിസൾട്ട് കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു എത്രയും പെട്ടെന്ന് ഒരു സർജനെ കാണാൻ പറഞ്ഞു. അങ്ങനെ സർജനെ കാണാൻ പറഞ്ഞപ്പോൾ തന്നെ അന്ന് തന്നെ ഉച്ച കഴിഞ്ഞിട്ട് വീണ്ടും വേറൊരു ഹോസ്പിറ്റലിൽ പോയി സർജനെ കണ്ടു. സർജനെ കണ്ടപ്പോൾ സർജൻ എന്നോട് പറഞ്ഞു ഇത് ബയോപ്സിക്ക് എടുക്കണമെന്ന് പറഞ്ഞു. ബയോപ്സി എന്ന് കേട്ടപ്പോൾ തന്നെ വളരെ വിഷമമായി. കാരണം എന്തിനാണ് ഇങ്ങനെ ബയോപ്സി ചെയ്യണത്, എന്താ എനിക്ക് എന്താണ് അസുഖം എന്നുള്ളൊരു പേടിയായിരുന്നു. അങ്ങനെ ബയോപ്സിക്ക് എടുത്തു. ബയോപ്സിക്ക് എടുത്തപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പത്ത് ദിവസത്തിനുള്ളിൽ ഞങ്ങൾ വിളിച്ചറിയിക്കാം, പ്രശ്നമൊന്നുമില്ലെങ്കിൽ പത്താം ദിവസം വന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പത്ത് ദിവസമായിട്ടും വിളിക്കണ കാണാതായപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ കൂടെ ഡോക്ടറെ കാണാൻ ചെന്നു. ഡോക്ടറെ കാണാൻ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു എനിക്ക് അത് റിസൾട്ട് വന്നു, നിങ്ങൾക്ക് ബ്ലഡ് can breast ക്യാൻസറാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ എത്രയും പെട്ടെന്ന് തന്നെ സർജറി വേണം. അത് ഒന്നുകിൽ ലമ്പ് മാത്രമായിട്ട് കളയണം, അല്ലെങ്കിൽ റൈറ്റ് ബ്രസ്റ്റ് ഫുള്ളി റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ തന്നെ എനിക്ക് വേറെ എന്ത് അസുഖവും പറഞ്ഞാലും എനിക്ക് അങ്ങനെ തോന്നാറില്ല. പക്ഷേ ക്യാൻസർ എന്നുള്ള അസുഖം കേൾക്കുമ്പോഴേ എനിക്ക് ആദ്യമേ ഭയമാണ്. ആ ഒരു പേരെൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞപ്പോൾ ഞാനും ഹസ്ബൻഡും മക്കളൊക്കെ ഉണ്ട്, ഞങ്ങളെല്ലാവരും ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ടു. അപ്പം ഞാൻ വിചാരിച്ചു, ദൈവമേ, ഞാൻ കൃപാസനത്ത് പോയി ഉടമ്പടി എടുത്തു, പ്രാർത്ഥിച്ചു, എല്ലാം ചെയ്തു, എന്നിട്ട് എനിക്ക് എന്ത് ഇങ്ങനെ വന്നത്? ഇത് എനിക്ക് പണി കിട്ടിയ പോലെയല്ലോ, ഞാൻ എന്തെങ്കിലും എൻ്റെ ഉടമ്പടി നിയോ നിബന്ധനകളിൽ എന്തെങ്കിലും ഞാൻ തെറ്റുപറ്റിച്ചോ എന്നൊക്കെ ചിന്തിച്ചു. അപ്പം ഞാൻ വീട്ടിലെല്ലാവരോടും പറഞ്ഞു, ഞാൻ എന്തായാലും ഡോക്ടറെ കാണാം, സർജറി ചെയ്യണമെങ്കിൽ ചെയ്യാം, എല്ലാം ചെയ്യാം, പക്ഷെ ഞാൻ എന്തായാലും കൃപാസനത്ത് പോയിട്ട് അവിടെ അൾത്താരയുടെ അവിടെ പോയി പ്രാർത്ഥിച്ച് പറ്റുമെങ്കിൽ അച്ഛനെയും കണ്ട് ബ്ലെസ്സിങ് വാങ്ങിയിട്ട് ഞാൻ ട്രീറ്റ്മെൻറ്റിന് പോകൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും എൻ്റെ മക്കളും ഹസ്ബൻഡും എൻ്റെ അമ്മച്ചിയൊക്കെ കൂടെ ഞങ്ങൾ വീട്ടിൽ നിന്ന് പോന്നു. വീട്ടിൽ നിന്ന് കൃപാസനം എത്തുന്നത് വരെ ഞങ്ങൾ കരഞ്ഞു. ഇവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവിടെ ക്യൂവിൽ അച്ഛനെ കാണാനുള്ള ക്യൂവിൽ നിൽക്കുന്ന സമയത്ത് അവിടുത്തെ ബ്രദർ പറഞ്ഞു, ക്യാൻസർ പേഷ്യൻസ് ആയിട്ടുള്ളവർ മുന്നോട്ട് വരാൻ പറഞ്ഞു. ഈ പേര് കേൾക്കുമ്പോഴേ അപ്പോഴും എനിക്ക് ഭയങ്കര സങ്കടം. ഞാൻ വീണ്ടും കരച്ചിൽ തുടങ്ങി. അവിടെ നിന്ന് എനിക്ക് നാലാമത്തെ ടോക്കണും കിട്ടി. ഇവിടെ വന്ന് അച്ഛൻ എന്നെ തലയിൽ കൈ വെച്ച് പ്രാർത്ഥിച്ചു. എനിക്കൊരു സൈത്ത് തന്നു പുരട്ടാൻ പറഞ്ഞു, പ്രാർത്ഥിച്ചു. അപ്പോൾ ഞാൻ മാതാവിനോട് ഒന്നേ പറഞ്ഞോളൂ, മാതാവേ, എനിക്കറിയില്ല എൻ്റെ അവസ്ഥ എങ്ങനെയാണെന്നുള്ളത്. എനിക്ക് ലമ്പ് കട്ട് ചെയ്ത് പോണമെങ്കിൽ പോട്ടെ, അതല്ലെന്നുണ്ടെങ്കിൽ ഫുള്ളി റിമൂവ് ചെയ്യാൻ ഇടവരുത്തരുത് കേട്ടോ എന്നും പറഞ്ഞിട്ട് അവിടെ നിന്ന് പോയത്. അങ്ങനെ ഞങ്ങൾ രാജഗിരി ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ടു. ഡോക്ടർ പറഞ്ഞു ടെസ്റ്റൊക്കെ ചെയ്യണം, അത് കഴിഞ്ഞിട്ട് അങ്ങനെ പെട്ടെന്ന് സർജറിയുടെ ആവശ്യമൊന്നും വരുന്നില്ല, നിങ്ങൾ സമാധാനമായിട്ട് ചെയ്താൽ മതി, പൊയ്ക്കോ എന്ന് പറഞ്ഞു വിട്ടു. പക്ഷേ ടെസ്റ്റ് കഴിഞ്ഞ് അഞ്ചാമത്തെ ദിവസം തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ഫോൺ വന്നു, എത്രയും പെട്ടെന്ന് തന്നെ സർജറി വേണമെന്ന് പറഞ്ഞു. അങ്ങനെ സർജറിക്ക് കൊണ്ടുപോയി. പതിനൊന്നാം തീയതി ഫെബ്രുവരി പതിനൊന്നിന് സർജറി കഴിഞ്ഞു. സർജറി കഴിഞ്ഞ് ഞാൻ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് തൊട്ടടുത്ത റൂമിലേക്ക് മാറ്റിയപ്പോൾ എനിക്ക് ഞാൻ കിടക്കുന്ന കിടക്കയുടെ ബെഡിൻ്റെ അരികിലായിട്ട് ആരോ ഇരുന്ന് എന്നെ തടവ് നെറ്റിയിൽ തടവുന്നതായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ ബൈസ്റ്റാൻഡേഴ്സായിട്ട് എൻ്റെ അടുത്ത് നിൽക്കുന്നത് എൻ്റെ മേമയും എൻ്റെ സിസ്റ്ററുമാണ്, അപ്പോൾ ഇവരിൽ ആരെങ്കിലും ആയിരിക്കും എന്ന് കണക്കാക്കിയിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ മേമ വന്നപ്പോൾ ഞാൻ ചോദിച്ചു, മേമ എൻ്റെ ബെഡിൽ വന്നിട്ടുണ്ടായിരുന്നോ, എൻ്റെ തലയിൽ നെറ്റിയിൽ തടവിയോ എന്ന് ചോദിച്ചു. അപ്പോൾ മേമ പറഞ്ഞു, ഇവിടെ തന്നെ വരാൻ ഞങ്ങൾക്ക് അനുവാദമില്ല, പിന്നെ എങ്ങനെ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ ഉള്ളിലേക്ക് ഞാൻ വരണേ, അതാവില്ല, നീ ഇപ്പോൾ ഓപ്പറേഷന് പോകുന്നതിന് മുന്നേ ഒക്കെ നന്നായി പ്രാർത്ഥിച്ചിരുന്നല്ലോ, മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചു, ഞങ്ങൾ തിരി കത്തിച്ച് വെച്ച് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ഓപ്പറേഷന് പോയത്. അപ്പോൾ അമ്മ മാതാവായിരിക്കും വന്നതെന്ന് ഞാൻ അങ്ങനെ പൂർണ്ണമായി തന്നെ വിശ്വസിച്ചു. അത് കഴിഞ്ഞ് ഡോക്ടർ റിസൾട്ട് ഓപ്പറേഷൻ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ബൈസ്റ്റാൻഡർ വിളിച്ചിട്ട് പറഞ്ഞു, നമ്മൾ വിചാരിച്ച പോലെയല്ല, കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അപ്പം അതിൻ്റെ പേരിൽ കീമോ വേണം, ആറ് കീമോ വേണം, പിന്നെ റേഡിയേഷനും വേണ്ടി വരും, അത് എത്ര എണ്ണമെന്ന് പറയാൻ പറ്റില്ല, അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് വിട്ടു. അപ്പോൾ അത് ഗ്രേഡ് ത്രീ രണ്ട് ടൈപ്പുണ്ട്, അതായത് സ്റ്റേജ് ടു, ഗ്രേഡ് ത്രീ. അതിൽ എൻ്റെ ഗ്രേഡ് ത്രീ ആണ് സ്റ്റേജ് ടു. അത് ഗ്രേഡ് ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈ ഗ്രേഡാണ്, എന്ന് പറഞ്ഞാൽ സ്പ്രെഡ് ചെയ്യാൻ ചാൻസ് ഉള്ള ക്യാൻസറാണ്. അപ്പോൾ അത് ഇവരോട് പറഞ്ഞപ്പോൾ അവർ എൻ്റെ അടുത്ത് പറഞ്ഞില്ല, അവർ ഭയങ്കരമായിട്ട് വിഷമിച്ചു എല്ലാവരും. അങ്ങനെ ഞങ്ങൾ ഇത് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് പോന്നു. വീണ്ടും എന്നെ കീമോ ചെയ്യാനായിട്ട് ഞാൻ ലക്ഷറി ഹോസ്പിറ്റലിലെ ഡോക്ടറെ പോയി കണ്ടു. അങ്ങനെ ആറ് കീമോ ചെയ്തുകൊണ്ടിരിക്കലെ മൂന്നാമത്തെ കീമോ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ, മൂന്നാമത്തെ കീമോ ഒരു മാർച്ച് പത്താം തീയതി ആയിരുന്നു എനിക്ക് മൂന്നാമത്തെ കീമോ ചെയ്യണത്. മൂന്നാമത്തെ കീമോ കഴിഞ്ഞ് ആറാം ദിവസം എനിക്ക് പെട്ടെന്ന് ഭയങ്കര ഷിവറിങ്ങും ഫീവറും അതുപോലെ തന്നെ ലൂസ് മോഷൻ, വോമിറ്റിങ്, ബ്ലീഡിങ്, അങ്ങനെ ഇല്ലാത്ത അസുഖങ്ങളൊന്നുമില്ല, ഭയങ്കര ബുദ്ധിമുട്ടായി. അപ്പോൾ ലക്ഷറിലേക്ക് വിളിച്ചു പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു തൊട്ടടുത്ത ഹോസ്പിറ്റലിൽ കാണിക്ക്, അത്രയും ബുദ്ധിമുട്ടാണെങ്കിൽ കീമോ കഴിഞ്ഞ പേഷ്യൻ്റ് അല്ലേ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റില്ല, അപ്പോൾ അതുകൊണ്ട് അവിടെ കാണിക്കാൻ പറഞ്ഞു. തൊട്ടടുത്ത ഹോസ്പിറ്റലിൽ സെൻറ്റ് ജെയിംസ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവിടെ പോയി ട്രിപ്പ് ഇട്ട് കാര്യങ്ങളൊക്കെ ചെയ്തു. വൈകുന്നേരം ഇപ്പോൾ ചെറുതായിട്ട് കുറഞ്ഞപ്പോൾ ഞാൻ വീട്ടിലേക്ക് പോന്നു. പക്ഷേ വീട്ടിലേക്ക് പോന്നപ്പോൾ പതിന്മടങ്ങ് വർധനവിൽ തന്നെ വീണ്ടും ഈ സംഭവങ്ങളൊക്കെ കൂടിക്കൊണ്ടിരുന്നു. അങ്ങനെ ഞാൻ പറഞ്ഞു, പിറ്റേ ദിവസം ഞങ്ങളുടെ പള്ളിയിൽ ഇങ്ങനെ പുതു ഞായറാഴ്ച തിരുനാളാണ്. അപ്പോൾ ശനിയാഴ്ചയാണ് എനിക്ക് രാത്രി വയ്യാതാവുന്നത്. അപ്പോൾ കുട്ടികളെന്നോട് ചോദിച്ചു, മമ്മി ഞങ്ങൾ ഹോ പള്ളിയിലേക്ക് പോകണോ, മമ്മിക്ക് തീരെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ നിങ്ങളൊക്കെ പള്ളിയിൽ പൊക്കോ, പ്രാർത്ഥിച്ചു, എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ പുതു ഞായറാഴ്ച ആ അന്ന് രാത്രി ഞങ്ങളുടെ വീട്ടിൽ ഒരുപാട് പേര് വന്ന് പോയിക്കൊണ്ടിരുന്നു. അന്ന് രാത്രിയായപ്പോൾ എനിക്ക് തീരെ പറ്റുന്നില്ല. ഞാൻ എൻ്റെ അമ്മച്ചിയോട് പറഞ്ഞു, അമ്മച്ചി നമ്മുടെ വണ്ടിയിൽ എനിക്ക് പോകാൻ പറ്റില്ല, എനിക്ക് ഇരുന്ന് പോകാൻ പറ്റില്ല, എന്നെ കിടത്തി തന്നെ കൊണ്ടുപോകണം, കാരണം എനിക്ക് തീരെ വയ്യ. അപ്പോൾ ഇവർ ആംബുലൻസ് വിളിച്ചു, എന്നെ കൊണ്ട് ലക്ഷറിലേക്ക് നാൽപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് മാളയിൽ നിന്നും ലക്ഷർ ഹോസ്പിറ്റലിലേക്ക് എന്നെ എത്തിച്ചു. പോകും വഴിയിൽ ആ ആംബുലൻസിൽ എന്നെ മെയിൽ നേഴ്സ് ഉണ്ടായിരുന്നു. മെയിൽ നേഴ്സ് പറഞ്ഞു ആൾക്ക് ബി പി ലോ ആയിക്കൊണ്ടിരിക്കുകയാണ്, തൊട്ടടുത്ത ഹോസ്പിറ്റലിൽ കയറി ഇഞ്ചക്ഷൻ ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ പറഞ്ഞു വേണ്ട, എത്രയും പെട്ടെന്ന് അങ്ങോട്ടേക്ക് തന്നെ പോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ലക്ഷറിലെത്തി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ കാഷ്വാലിറ്റിയിലാണ് ചെന്നപ്പോൾ തന്നെ കാണിച്ച്. അവർ നോക്കിയിട്ട് പറഞ്ഞു കൊറോണയാണ് ഇത്, കീമോ കഴിഞ്ഞ് ആറ് ദിവസത്തെ പേഷ്യൻറ്റിന് കൊറോണ വരാൻ പാടില്ല, കൊറോണ വന്നതിൻ്റെ പേരിൽ ആളുടെ ബി പി ലോ ആയി, അതുപോലെ തന്നെ സോഡിയം കുറഞ്ഞു, ബ്ലഡ് ഒട്ടുമില്ല, ബ്ലഡ് ബ്ലഡ് കൗണ്ട് കുറഞ്ഞു, ഫീവർ നിൽക്കുന്നില്ല, ഭയങ്കര ഷിവറിങ്, ഭയങ്കര പ്രശ്നം. അപ്പോൾ അവർ പെട്ടെന്ന് ഞങ്ങളെ എന്നെ കൊറോണ വാർഡിലേക്ക് മാറ്റി. അപ്പോൾ ഒരാളെ ബൈസ്റ്റാൻഡറായിട്ട് അവിടെ നിർത്തുള്ളൂ. അങ്ങനെ ഞങ്ങൾ ഞാനും എൻ്റെ മേമയും കൂടെ അവിടെ നിന്നു. അങ്ങനെ ഒരു ദിവസം അവരെന്നെ മരുന്നുകളൊക്കെ തന്നിട്ടൊന്നും എൻ്റെ ബോഡി റിയാക്ട് ചെയ്യുന്നില്ല മരുന്നുകളോട്. അതായത് ഒന്നും എനിക്ക് ഏൽക്കുന്നില്ല, എൻ്റെ ബ്ലഡ് കൂടുന്നില്ല, എൻ്റെ പനി കുറയുന്നില്ല, ബ്ലഡ് കയറ്റാൻ നോക്കുന്നുണ്ട്, പക്ഷേ പനി കുറയാത്തതുകൊണ്ട് ബ്ലഡ് കയറ്റാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളായി.
അപ്പോൾ അവർ പറഞ്ഞു, എന്തായാലും ആളെ ഒന്നുകൂടെ നമുക്ക് നോക്കാം, ബ്ലഡ് കയറ്റാനുള്ള ആളെയൊക്കെ അപ്പോഴേക്കും റെഡിയാക്കി. അങ്ങനെ എൻ്റെ മേമനെ വിളിച്ചിട്ട് പറഞ്ഞു, ആളെ I C യുവിലേക്ക് ഷിഫ്റ്റ് ചെയ്യണം. അപ്പോൾ ആളുടെ ഹസ്ബൻഡിൻ്റെ നമ്പർ എനിക്ക് തായോ, ഞാൻ വിളിച്ച് പറയട്ടെ, കാരണം ആൾ ക്രിട്ടിക്കൽ സ്റ്റേജിലാണ്, ഇനി ജിനിയെ ഇങ്ങോട്ട് കിട്ടുമോ ഇല്ലേന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് I C യുവിലേക്ക് ഷിഫ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. മാം ഇത് കേട്ട പാടാകെ തകർന്നു പോയി. കാരണം ആ വീട്ടിലാരെയും അറിയിക്കാൻ പറ്റുന്നില്ല, കാരണം ആൾ വയ്യാതിരിക്കണം, പിള്ളേർക്ക് എക്സാമും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ മേമ പറഞ്ഞു വേണ്ട, ഞാൻ എല്ലാവരും അറിയിച്ചേക്കാന്ന് പറഞ്ഞു. എൻ്റെ ബന്ധത്തിലും വീട്ടുകാരൊക്കെ എന്നെ കാണാൻ വേണ്ടി I C യുവിലെത്തി. അത് കഴിഞ്ഞ് ഞാൻ I C യുവിലേക്ക് കയറ്റി. അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴും ഇതുപോലെ തന്നെ എനിക്ക് എന്നിലൊരു മാറ്റവും സംഭവിക്കണില്ല. പക്ഷേ എനിക്ക് ഓർമ്മയുണ്ട് എന്താണ് സംഭവിക്കുന്നത്. ഡോക്ടേഴ്സ് എപ്പോഴും എൻ്റെ അടുത്ത് വരുന്നുണ്ട്, പോകുന്നുണ്ട്, അവർ പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലാവണമുണ്ട്. അപ്പോൾ അവർ പറയുന്നുണ്ട് ഇനിയിപ്പോൾ ഒന്നും ചെയ്യാനില്ല ആൾക്ക്, ഞാൻ റൈറ്റ് ഹാൻഡിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അത് സർജറി ചെയ്തതിന് ശേഷം ഒന്നും ചെയ്യാൻ പറ്റില്ല, ലെഫ്റ്റ് ഹാൻഡിലാണെങ്കിൽ എൻ്റെ വെയിനൊന്നും കിട്ടുന്നുമില്ല. അപ്പോൾ അവർ പറഞ്ഞു അവസാനമായിട്ട് നമുക്ക് ചാനലിട്ട് നോക്കാം എന്ന് പറഞ്ഞു. അപ്പോഴും എൻ്റെ കയ്യിൽ കൊന്തയും മാതാവിൻ്റെ ലോക്കറ്റും കൈ കയ്യിലിങ്ങനെ ഇറുക്കി പിടിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ എൻ്റെ അടുത്ത് എൻ്റെ നോക്കുന്ന നേഴ്സുമാർ എന്നോട് ചോദിച്ചു, ആൻറ്റി കൃപാസന മാതാവിൻ്റെ ആളാണല്ലേ, കാരണം കയ്യിൽ കൊന്തയൊക്കെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ അതിന് മറുപടി പറയണില്ല, കാരണം എനിക്ക് മറുപടി പറയാൻ പറ്റണില്ല, ഞാൻ മരണത്തെ കണ്ടുകൊണ്ട് കിടക്കല്ലേ, അപ്പോൾ പിന്നെ എന്ത് പറയും, ഞാൻ ഉം എന്ന് മാത്രം പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇനി അവസാനമായിട്ട് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റിയത് ആൾക്ക് ചാനലിടാം, കഴുത്തിലൊരു ചാനലിട്ട് നോക്കാം, എന്നിട്ട് എന്താവുമെന്ന് അപ്പം നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ എനിക്ക് ചാനൽ ഇടാൻ വേണ്ടി ബൈസ്റ്റാൻഡർ എടുത്ത് ചോദിച്ചപ്പോൾ മേമ സമ്മതം പറഞ്ഞു, നിങ്ങൾ എവിടെ വേണേലും എന്ത് വേണേലും ചെയ്തോ, ജീവനോടെ ഞങ്ങൾക്ക് ആളെ തിരിച്ച് കിട്ടിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അതിനിടയിൽ ഞാനൊരു ചെറിയ മയക്കത്തിൽ പോയപ്പോൾ ഞാൻ ശരിക്കും കാണുവാണ് കുറേ റോസാപ്പൂക്കൾ ഇങ്ങനെ വാനിലേക്ക് ഉയർന്ന് പൊന്തിക്കൊണ്ടിരിക്കുക, അതിൻ്റെ നടുവിലൊരു വൈറ്റ് റോസാപ്പൂവിൻ്റെ നടുവിൽ എൻ്റെ മുഖം മാത്രം. അപ്പം ഞാൻ മനസ്സിൽ ഉറപ്പിച്ചു, ദൈവമേ ഞാൻ പോവുകയാണ്, ഇതോടുകൂടി എൻ്റെ കാര്യം കഴിഞ്ഞു, ഞാൻ പോവുകയാണ്. എന്നാൽ അവസാനമായിട്ട് മാതാവിനോട് എനിക്കൊരു വാക്ക് പറയണമല്ലോ. ഞാൻ കൊന്ത കയ്യിൽ ഇങ്ങനെ മുറുക്കി പിടിച്ചിട്ട് ഞാൻ പറഞ്ഞു, അമ്മേ എനിക്ക് മൂന്ന് മക്കളുണ്ട്, അവരെങ്ങും എത്തിയിട്ടില്ല, ഒരു സ്ഥലത്തും അവരെത്തിയിട്ടില്ല. അപ്പോൾ എനിക്ക് അവരെ ഒന്ന് കുറച്ച് നാളും കൂടി കാണണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, അധിക കാലമൊന്നും വേണ്ട, കുറച്ച് കാലം നീട്ടി തന്നൂടെ എന്ന് ചോദിച്ചിട്ട് പ്രാർത്ഥിച്ചു. അപ്പോഴാണ് അവർ എനിക്ക് ചാനലിടുന്ന കാര്യം പറയണത്. ഉടനെ അവർ വന്ന് ചാനലിട്ടു. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ മേമയെ വിളിച്ചിട്ട് പറഞ്ഞു, ബ്ലഡ് കൗണ്ട് കൂടി, ബി പി കൂടി, ആൾ മെഡിസിനോടൊക്കെ റിയാക്ട് ചെയ്ത് തുടങ്ങി, പ്രശ്നങ്ങളൊന്നുമില്ല, ഞങ്ങൾ I C യുന്ന് പുറത്ത് കടത്താം, ഇന്നും കൂടി അവിടെ കിടക്കട്ടെ, നാളെ I C യുന്ന് പുറത്ത് കടത്താം, പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് സന്തോഷമായി, കാരണം എന്നെ വേഗം I C യുന്ന് പുറത്ത് കടത്തി. അത് കഴിഞ്ഞ് I C യുന്ന് പുറത്ത് കടത്തുന്ന ദിവസമാണ് ചേട്ടൻ എൻ്റെ ഒന്നാമത്തെ കീമോ, ലക്ഷർ ഹോസ്പിറ്റലിൽ ഒന്നാമത്തെ കീമോ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ചേട്ടനൊരു പനി വന്നു.
പനി വന്നിട്ട് രണ്ടാമത്തെ കീമോ പതിനഞ്ച് ദിവസം ഇത് കഴിയുമ്പോഴാണ്, ഇരുപത്തിരണ്ടാം ദിവസം. അപ്പോഴും ഈ പനി മാറണില്ല. പനി മാറാതായി കഴിഞ്ഞപ്പോൾ എൻ്റെ കൂടെ വരാനായിട്ട് വേറെ ആരുമില്ല. അപ്പോൾ എൻ്റെ മേമയും എൻ്റെ സിസ്റ്ററും എൻ്റെ മോനും കൂടിയാണ് എന്നെ കൊണ്ടുപോകണത്. ചേട്ടനെ കൊണ്ടുപോകാനും പറ്റില്ല പനി. അപ്പോൾ ആളെ രാജഗിരി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ടാണ് ഞങ്ങൾ രണ്ടാമത്തെ കീമോയ്ക്ക് വേണ്ടിയിട്ട് ലക്ഷറിലേക്ക് പോണത്. അങ്ങനെ രണ്ടാമത്തെ കീമോ കഴിഞ്ഞ് തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ആളും ഹോസ്പിറ്റലിൽ തന്നെയാണ്. പിറ്റേ ദിവസം ആളുടെ എല്ലാ ഫുൾ ചെക്കപ്പും ചെയ്ത്, എന്താ പനി എന്നറിയണമല്ലോ, ഫുൾ ചെക്കപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഡോക്ടർ എൻ്റെ അവിടെയും ബൈസ്റ്റാൻഡറായിട്ട് മേമ തന്നെ നിൽക്കണം. അപ്പം മേമനെ വിളിച്ചിട്ട് പറഞ്ഞു, പോളിയുടെ സ്ഥിതി അല്പം ബുദ്ധിമുട്ടാണ്, ആൾക്ക് ബ്ലഡ് ക്യാൻസറാണ്, അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് ബോൺ മാരോ ചെയ്യണം, അപ്പോൾ അത് എത്ര ഇന്ന് തന്നെ ചെയ്യണം, കാരണം നീട്ടിക്കൊണ്ടുപോകാൻ പറ്റത്തില്ല, അപ്പോൾ പെട്ടെന്ന് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ മേമ ചേട്ടൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അതെ അങ്ങനെയാണ്, ഒരു ബോൺ മാരോ ഒരു ടെസ്റ്റും കൂടി ഉണ്ട്, നീ അതിന് സമ്മതിക്കുക, അത് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു, ഒരു രക്ഷയില്ല, ഞാൻ ചെയ്യാൻ സമ്മതിക്കില്ല, കാരണം പിള്ളേരെ പരീക്ഷ നടന്നുകൊണ്ടിരിക്കുക, അവളാണെങ്കിൽ കീമോ കഴിഞ്ഞ് ഒരു പരുവത്തിൽ വന്ന് കിടക്കണു, ഞാൻ ബോൺ മാരോ ചെയ്ത് എനിക്ക് എന്താണ് പ്രശ്നം എന്ന് എനിക്കറിയില്ല, അതുകൊണ്ട് ഞാൻ ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് ആൾ പിടിവാശി പിടിച്ച് അവിടെ നിന്ന് പോന്നു. എക്സാം കഴിഞ്ഞ അന്ന് തന്നെ പിള്ളേരെയും കൂട്ടി ആൾ ജൂബിലി മിഷൻ ഹോസ്പിറ്റലിലേക്ക് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവർ അന്ന് അവിടെ അഡ്മിറ്റ് ചെയ്തു, ബോൺ മാരോ ചെയ്തു. ബോൺ മാരോ ചെയ്ത് കഴിഞ്ഞ് പത്താം ദിവസമാണ് റിസൾട്ട് വരിക. പത്താം ദിവസം റിസൾട്ട് വരാൻ വേണ്ടിയിട്ട്, റിസൾട്ട് അറിയാൻ വേണ്ടി എൻ്റെ രണ്ട് ആൺമക്കളും എൻ്റെ മേമയും കൂടെ വീണ്ടും ഹോസ്പിറ്റലിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർ അവരെ അവിടെ പിടിച്ചിരുത്തി. ഇരുത്തി കഴിഞ്ഞിട്ട് പറഞ്ഞു, ആരാണ് എന്താണെന്നൊക്കെ ചോദിച്ചപ്പോൾ ഇവരോട് പറഞ്ഞു, ബോൺ മാരോയുടെ റിസൾട്ട് വന്നു, ആൾക്ക് മജ്ജയിൽ ക്യാൻസറാണ്, അപ്പോൾ ബോൺ മാരോ ട്രാൻസ്പ്ലാന്റ് ചെയ്യേണ്ടി വരും, അതിനൊരു മുപ്പത് ലക്ഷം രൂപയൊക്കെ വേണ്ടി വരും എന്ന് പറഞ്ഞു. മക്കളാകെ തകർന്നു പോയി അവിടെ വെച്ച്. കാരണം അവർക്ക് എന്ത് ചെയ്യണമെന്നൊരു പിടിയില്ല. കാരണം എനിക്ക് അസുഖം വന്നപ്പോൾ എനിക്ക് താങ്ങായി നിന്നത് ചേട്ടനാണ്. അപ്പോൾ ചേട്ടനും കൂടി വന്നപ്പോൾ അവർ വിചാരിക്കുന്നത് ഞങ്ങളുടെ മമ്മിക്ക് വയ്യ, പപ്പയ്ക്കും കൂടി വയ്യാതായി ഞങ്ങൾ എന്ത് ചെയ്യും, മമ്മിയോട് ഇതെങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും എന്നുള്ള ചിന്തയായിരുന്നു അവർക്ക്. അവർ വീട്ടിൽ വന്ന് എൻ്റെ അടുത്തൊന്നും പറയണില്ല. ഇവരെ മുഖഭാവം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി എന്തോ പ്രശ്നമുണ്ടെന്ന്. അപ്പം എൻ്റെ രണ്ടാമത്തെ മോനോട് ഞാൻ കുത്തി കുത്തി ഓരോന്ന് ചോദിക്കുമ്പോൾ അവൻ പറയും, ഒന്നുമില്ല മമ്മി എന്ന് പറഞ്ഞു. അവസാനം ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, മമ്മി നമുക്ക് ഈ വീടൊന്നും വേണ്ട, നമുക്ക് വീട് വിൽക്കാം, വീട് വിറ്റിട്ട് നമുക്ക് പപ്പേനെ ചികിത്സിക്കാമെന്ന്. ഇത് കേട്ടപ്പോൾ ഞാൻ ചോദിച്ചു, വീട് വിറ്റ് പപ്പേനെ ചികിത്സിക്കുമോ, അതിന് മാത്രം നിൻ്റെ പപ്പയ്ക്ക് എന്താടാ അസുഖം എന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, ഒന്നുമില്ല മമ്മി, അല്ല നമുക്ക് പപ്പയാണല്ലോ വലുത്, വീടല്ലല്ലോ എന്നവൻ പറഞ്ഞു. അത് കഴിഞ്ഞ് അപ്പോൾ അവരുടെ അടുത്ത് പറഞ്ഞു വിട്ടു, ആളെയും കൊണ്ട് എത്രയും പെട്ടെന്ന് വരണം, ബ്ലഡ് കൂടി ഒന്ന് ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ജൂബിലി മിഷനിൽ വീണ്ടും ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോയി.
ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ടും വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇതുപോലെ തന്നെ പറഞ്ഞു, ബ്ലഡിൽ ക്യാൻസറാണ്, ആൾക്ക് മൾട്ടിപ്പിൾ മൈലോമ എന്ന മാരക ക്യാൻസറാണ്, അപ്പോൾ ആൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടാണ്, ക്രിട്ടിക്കൽ സ്റ്റേജാണ് എന്നൊക്കെ പറഞ്ഞു വിട്ടു. അപ്പോഴേക്കും ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളുടെ ബന്ധുക്കളെല്ലാവരും അറിഞ്ഞു, ഞാനൊഴിച്ച് എല്ലാവരും അറിഞ്ഞു. അതാണ് തേർഡ് കീമോ കഴിഞ്ഞപ്പോൾ ഞാൻ I C യുവിലാവാനുള്ള കാരണവും അത് തന്നെയാണ്. ചേട്ടൻ്റെ അസുഖം വന്ന് അറിഞ്ഞ സമയത്താണ് എനിക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായത്. ഇതറിഞ്ഞ് ഞാൻ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്കിങ്ങോട്ട് വരാനോ ഉടമ്പടി പുതുക്കാനോ അല്ലെങ്കിൽ അച്ഛനെ കാണാനോ എനിക്കൊന്നും പറ്റില്ല. കാരണം എല്ലാവർക്കും അറിയാലോ, കീമോ കഴിഞ്ഞ ഒരു പേഷ്യൻറ്റിന് മുടി പോവും. അതാണ് പെൺകുട്ടി പെണ്ണുങ്ങളുടെ ഏറ്റവും വലിയൊരു വിഷമം, മുടി പോകാന്നുള്ളത്. എൻ്റെ മുടിയും പോയി, പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായി. അതിനിടയിൽ ചേട്ടൻ ഇങ്ങനെയും കൂടി വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ എങ്ങനെ ഇങ്ങോട്ടെത്തും? അപ്പോഴാണ് ലൈറ്റ് എ ക്യാൻഡിൽ പ്രയർ റിക്വസ്റ്റിൻ്റെ കാര്യം അറിഞ്ഞത്. അങ്ങനെ ഞാൻ രണ്ട് പ്രാവശ്യം ഞാൻ light a candle prayer request ഇട്ടു. ഇട്ടിട്ട് പറഞ്ഞു, മാതാവേ എനിക്കും ഇങ്ങനെ വന്നു, എൻ്റെ ചേട്ടൻ്റെ അസുഖമെങ്കിലും മാറ്റി കൊടുത്തേക്കണേ, ഒന്നുമില്ല എന്ന് പറയണേ. അങ്ങനെ പറയുവാണെങ്കിൽ ഞാൻ ചേട്ടനെയും കൊണ്ടുവന്ന് ആ അൾത്താരയിൽ വന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തിയേക്കാം, എനിക്ക് വേറൊരു വഴിയില്ല, എന്നെ സഹായിക്കാൻ വേറെ ആരുമില്ല, അമ്മയോടല്ലാതെ ഞാൻ വേറെ ആരോടാ പറയാ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഭയങ്കരമായിട്ട് കരഞ്ഞ് പ്രാർത്ഥിച്ചു. അപ്പോൾ ചേ ചേട്ടന് അസുഖമുണ്ടെന്ന് അറിഞ്ഞ അന്ന് തന്നെ എൻ്റെ കയ്യിലുള്ള ആ ഉടമ്പടി ലോക്കറ്റും കൊന്തയും കൂടെ ഞാൻ ചേട്ടൻ്റെ കഴുത്തിലിട്ട് കൊടുത്തു. പിന്നെ ആളതെനിക്ക് തരില്ല, കാരണം ആൾക്കത് ഊരിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ആൾക്കൊരു വല്ലാത്തൊരു വിഷമം, അത് എൻ്റെ കയ്യിലിരിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും കരുതി എന്നേക്കാൾ വലിയ അസുഖമാണല്ലോ ആൾക്കെന്ന്, ആളുടെ കയ്യിലിരിക്കട്ടെ എന്ന് കണക്കാക്കി ആൾക്ക് കൊടുത്തു. പിന്നെ എല്ലാ ദിവസവും വീട്ടിൽ എനിക്ക് ആളെയൊക്കെ കാര്യങ്ങളൊന്നും നോക്കാൻ പറ്റുന്നില്ല. അപ്പോൾ എൻ്റെ വിഷമം എനിക്ക് വയ്യാതായപ്പോൾ നോക്കാൻ എൻ്റെ സിസ്റ്ററും ബാക്കിയുള്ളവരെല്ലാവരും പിള്ളേരൊക്കെ ഉണ്ട്. ചേട്ടന് വയ്യാതായി കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരെ അതിനും കൂടി ബുദ്ധിമുട്ടിക്കാൻ പറ്റുമോ? എനിക്കാണെങ്കിൽ നോക്കാൻ പറ്റില്ലല്ലോ, എൻ്റെ അവസ്ഥ ഇങ്ങനെയായി പോയില്ലേ എന്നായിരുന്നു എൻ്റെ വിഷമം. അപ്പോൾ ഉടമ്പടിയിലെ ഉപ്പും തൈലമൊക്കെ എപ്പോഴും നെറ്റിയിൽ പുരട്ടി പ്രാർത്ഥിക്കും, ഉപ്പ് കഞ്ഞിയിലിട്ട് കൊടുക്കും. അങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ആൾ പറഞ്ഞു, ഞാൻ അങ്ങനെ പെട്ടെന്നൊന്നും ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ തീരുമാനിക്കുന്നില്ല. അപ്പോൾ പതിനാറ് ഇഞ്ചക്ഷൻ വേണമെന്നൊക്കെയാണ് പറഞ്ഞേക്കണേ. പതിനാറെണ്ണം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് മാറിയില്ലെങ്കിൽ നമുക്ക് ബോൺ മാരോ ട്രാൻസ്പ്ലാന്റ് ചെയ്യണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആൾ പറഞ്ഞു, ഞാൻ അവളെ കാണുന്ന ഹോസ്പിറ്റലിൽ ലക്ഷൂറിൽ തന്നെ പോയിട്ട് ഡോക്ടറെ കാണാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഡോക്ടറെ അടുത്ത് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അന്ന് ജൂബിലി മിഷനിലെടുത്ത സ്ലൈഡ് തന്നെയാണ് അവിടെ വീണ്ടും ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ രാജഗിരിയിൽ നിന്ന് പോന്നപ്പോൾ പറയുന്നത് കിഡ്നി കംപ്ലൈൻറ്റ്, വയറ്റിലൊരു മുഴ, ബ്ലഡ് ക്യാൻസർ, പിന്നെ ബോൺ മാരോ ടെസ്റ്റ് ചെയ്തപ്പോൾ അതിലും ക്യാൻസർ, പിന്നെ ഈ അസുഖമില്ലാത്തൊരു ഭാഗം ഈ ശരീരത്തിലില്ല. അപ്പോൾ ലക്ഷോറിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഡോക്ടറെ അടുത്ത് ചോദിച്ചു, നിങ്ങൾ സ്ലൈഡ് കൊണ്ടുവന്നുണ്ടോ എന്ന് ചോദിച്ചു. അതേ സ്ലൈഡ് തന്നെയാണ് ജൂബിലിയിൽ ചെയ്ത അതേ സ്ലൈഡ് തന്നെയാണ് ലക്ഷോറിലും ചെയ്യണേ. സ്ലൈഡ് കൊണ്ടു കൊടുത്തു. അതിൻ്റെ ടെസ്റ്റിന് അവർ വീണ്ടും ബയോപ്സിക്ക് എടുത്തു അയച്ചു. അത് കഴിഞ്ഞ് അതിൻ്റെ റിസൾട്ട് വരുന്നത് പത്താം ദിവസം. പത്താം ദിവസം ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞു, ഇതിൽ ഇപ്പോൾ മെഡിസിൻ എടുക്കേണ്ടതായ ഒരു പ്രശ്നങ്ങളുമില്ല, ഒരു ഇഞ്ചക്ഷൻ്റെ ആവശ്യമില്ല, മെഡിസിൻ എടുക്കേണ്ടതായ യാതൊരു പ്രശ്നങ്ങളും ഞങ്ങൾ കാണുന്നില്ല. അപ്പോൾ അതിൻ്റെ പേരിൽ ഒരു കാര്യം ചെയ്യും, നിങ്ങൾ ബ്ലഡ് ഒന്ന് ടെസ്റ്റിന് കൊടുക്ക്, അതിൻ്റെ റിസൾട്ട് വരട്ടെ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ I C യുവിൽ നിന്ന് പുറത്തിറങ്ങുന്ന അന്നാണ് ചേട്ടന് വയർ അബ്ഡോമൻ സ്കാൻ ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവരുന്നത്. കാരണം വയറ്റിൽ രണ്ട് മുഴയാണല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് അന്നാണ് കൊണ്ടുവരുന്നത്. അപ്പം ഞാൻ അവിടെ കിടന്ന് ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ അമ്മേ ഇത്രയും നേരം മുഴയോ എന്താന്ന് ചോദിച്ചാൽ എന്തൊക്കെ ഉണ്ടായിക്കോട്ടെ, പക്ഷേ ഇനി ആ റൂമിലേക്ക്, ആ സ്കാനിങ് റൂമിലേക്ക് പോയിട്ട് തിരിച്ചു വരുമ്പോൾ അങ്ങനെ ഒരു സംഭവം ഇല്ലെന്ന് പറയണം. കാരണം എനിക്ക് മാത്രമല്ല എൻ്റെ കുടുംബത്തിന് മൊത്തം അമ്മയിലൊരു വിശ്വാസം, അതായത് കൃപാസന മാതാവിലൊരു വിശ്വാസം ഉണ്ടാവണം, അതിന് വേണ്ടിയിട്ട് അമ്മയൊരു അത്ഭുതം പ്രവർത്തിച്ചേ പറ്റൂ എന്ന് പറഞ്ഞ് ഞാൻ അവിടെ കിടന്ന് പ്രാർത്ഥിച്ചു. ഇത് കഴിഞ്ഞ് ആ സ്കാനിങ്ങിൻ്റെ റിസൾട്ട് വന്നപ്പോൾ പറയുക അങ്ങനെ ഒരു മുഴയില്ല എന്ന്, അങ്ങനെ ഒരു മുഴയേ ഇല്ല. അതുപോലെ തന്നെ ബ്ലഡിൻ്റെ റിസൾട്ട് പത്താം ദിവസം വീണ്ടും ബ്ലഡിൻ്റെ റിസൾട്ട് വന്നു. അപ്പോഴും പറഞ്ഞു മരുന്ന് എടുക്കേണ്ട സാഹചര്യം ഇപ്പോൾ കാണുന്നില്ല, ആൾക്കങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ ഇപ്പം ഇല്ല, മെഡിസിൻ്റെ എടുക്കണം പക്ഷെ ഇപ്പം വേണ്ട എന്ന് പറഞ്ഞു. എന്നാലും ഞങ്ങൾ ഇടപെടാതെ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഈ കഴിഞ്ഞ നവംബർ പതിനേഴാം തീയതി കഴിഞ്ഞ വെള്ളിയാഴ്ച വീണ്ടും ഞങ്ങൾ രണ്ടുപേരും ചെക്കപ്പിന് പോയിരുന്നു. പോയി കഴിഞ്ഞപ്പോഴും അപ്പോഴും ഡോക്ടർ ഞങ്ങൾ പൈസയൊക്കെ കരുതി തന്നെ പോയത്, തന്നെ എന്താവുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ പറഞ്ഞു വേണ്ട, ഒരു ടെസ്റ്റും ചെയ്യണ്ട, ആൾക്ക് ഒരു പ്രശ്നവും ഇല്ല. കാരണം വെയിറ്റ് ലോസ് ഉണ്ടായിരുന്നു, എൺപത്തിരണ്ട് കിലോ ഉള്ള ആൾ പെട്ടെന്ന് എഴുപത് കിലോ ആയി, നടക്കാൻ വയ്യാതെ ഇങ്ങനെ വേച്ച് വെച്ചൊക്കെ നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ വെയിറ്റ് ലോസൊക്കെ ഒന്നുമില്ല, അപ്പം നല്ല ആദ്യത്തെ പോലെ തന്നെ വെയിറ്റായി. പനി പിന്നെ ഒരിക്കലും ഇന്ന് വരെ ആ പനി മാറിയിട്ട് ഇന്ന് വരെ പിന്നെ പനിയേ ഉണ്ടായിട്ടില്ല. ഭക്ഷണം കഴിക്കാനോ ഒന്നിനും ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ എൻ്റെ മൂന്ന് മക്കളും ബി കോം ഫൈനലും പ്ലസ് ടു പത്തിലൊക്കെ ആയിരുന്നു. അവരുടെ എക്സാമിൻ്റെ സമയത്തായിരുന്നു ഞങ്ങളുടെ വീട്ടിൽ ഈ പ്രശ്നങ്ങളൊക്കെ നടക്കണേ. അപ്പോൾ എനിക്ക് അവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനോ, അവർ എക്സാമിന് പോണ നേരത്ത് വന്ന് എൻ്റെ റൂമിൻ്റെ വാതിൽക്കൽ വന്നിട്ട് മമ്മി ഞങ്ങൾ പോണ് പ്രാർത്ഥിച്ചോളൂ എന്ന് പറഞ്ഞാൽ അവർ പോവും, വന്നിട്ട് നിങ്ങൾക്ക് എക്സാം എളുപ്പമുണ്ടായോ ഇതൊന്നും ചോദിക്കാനുള്ള ഇതെനിക്കുണ്ടായിരുന്നില്ല, ഞാൻ ചോദിച്ചുമില്ല. പക്ഷേ മെയ് മാസത്തിൽ റിസൾട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മോള് പത്തിലായിരുന്നു, അവൾക്ക് ഒമ്പത് എ പ്ലസും ഒരു എയും കിട്ടി. അതുപോലെ രണ്ടാൺമക്കൾക്കും വിചാരിച്ചതിൽ കൂടുതൽ മാർക്ക് കിട്ടുകയും ചെയ്തു, അവർക്ക് നല്ല റിസൾട്ടും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിക്കും മുൻപ് ഒരു പ്രാവശ്യം കൂടെ ഉടമ്പടി എടുക്കാൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവിടെ ഇങ്ങനെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടിയാണല്ലോ ഞാൻ ആദ്യമായിട്ട് വന്നത്. അപ്പോൾ അന്ന് ഇവിടെ പറയുന്നത് കേട്ടു ഒരു വചനം, കർത്താവ് നിൻ്റെ പുത്രരെ പഠിപ്പിക്കും, അവർ ശ്രേയസ് ആർജിക്കും, ഏശയ്യാ അമ്പത്തിനാല് പതിമൂന്ന് എന്ന വചനം. ഞാനത് എൻ്റെ ബുക്കിൽ ഒരു അമ്പത് പ്രാവശ്യം എഴുതി, പിന്നെ എനിക്ക് എഴുതാൻ പറ്റിയില്ല, എന്നെ കൈവേദന വന്നതുകൊണ്ട് ഞാൻ പിന്നെ എഴുതിയില്ല. അപ്പം അങ്ങനെ എഴുതി പ്രാർത്ഥിച്ചു, മക്കൾക്കും നല്ല ഉന്നത വിജയം നൽകി ദൈവം അനുഗ്രഹിച്ചു. ഒരു ദിവസം പോലും മുടങ്ങാതെ തൈലം പുരട്ടി പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തു. ഇവിടെ ഞാൻ ഫസ്റ്റ് ഉടമ്പടി എടുക്കാൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് വലിയ അത്ര വലിയ സീരിയസ് ആയിട്ടുള്ള നിയോഗം ഉണ്ടായിരുന്നില്ല. അപ്പം ഞാനിങ്ങനെ എൻ്റെ ഞങ്ങളുടെ സ്വന്തം ഇടവക പള്ളിയിലേക്ക് പോകുമ്പോഴും രാവിലെ കുർബാനയ്ക്ക് പോകുമ്പോൾ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് പോയിരുന്നത് എന്താ അങ്ങനെ പ്രാർത്ഥിച്ചതെന്ന് എനിക്കറിയില്ല. പരിശുദ്ധ അമ്മയെ കൃപാസനം പ്രസാദവര മാതാവേ, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഒരു വലിയ സാക്ഷിയാക്കി എൻ്റെ കുടുംബത്തെ ഉയർത്തണേന്ന് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ ഇതിനൊക്കെ വേണ്ടി ഞങ്ങളുടെ വീട്ടിലൊരു വിശ്വാസം വർദ്ധിപ്പിക്കാൻ വേണ്ടി, അതല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു വലിയൊരു വിപത്ത് വരുന്നുണ്ട് എന്നതിന് വേണ്ടിയിട്ടാണ് എന്നെക്കൊണ്ട് അങ്ങനെ പറയിപ്പിച്ചതെന്ന് എനിക്കറിയില്ല. അതുപോലെ തന്നെ ഉടമ്പടി എടുക്കാൻ എനിക്ക് താല്പര്യമില്ലാതിരുന്ന എന്നെക്കൊണ്ട് ഉടമ്പടി എടുപ്പിച്ചതും പ്രാർത്ഥന തുടങ്ങിയതും ഇത്രയും വലിയൊരു ബുദ്ധിമുട്ടിൽ നിന്ന് ബുദ്ധിമുട്ട് അനുഭവിച്ച സമയത്ത് എനിക്ക് പിടിച്ചു നിൽക്കാനൊരു പിടിവള്ളിയായിരുന്നു കൃപാസനം പരിശുദ്ധ ദൈവമാതാവും അതുപോലെ തന്നെ ഇവിടുത്തെ ഉടമ്പടി വസ്തുക്കളും ഇവിടുത്തെ പ്രാർത്ഥനയും എല്ലാ സാക്ഷ്യങ്ങളെല്ലാം. ഞാൻ കീമോ കഴിഞ്ഞ് വന്ന് കിടക്കുമ്പോൾ എൻ്റെ തലയ്ക്ക് ഭാഗത്ത് എപ്പോഴും സാക്ഷ്യങ്ങൾ വെച്ചിങ്ങനെ കേട്ടുകൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ വിചാരിക്കും, അതിനിടയിൽ ചേട്ടൻ്റെ പ്രശ്നങ്ങളും കൂടി അറിഞ്ഞപ്പോൾ അപ്പോഴും ഞാനിങ്ങനെ പ്രാർത്ഥിക്കും, ദൈവമേ ഞങ്ങൾ രണ്ടുപേരെയും ഒന്ന് സുഖപ്പെടുത്തിയിരുന്നെങ്കിൽ ആ തിരുനടയിൽ വന്നിട്ട് ആൾത്താരയിൽ നിന്ന് ഞങ്ങൾക്കും സാക്ഷ്യപ്പെടുത്താമായിരുന്നു എന്ന് വരെ പ്രാർത്ഥിച്ചു. അങ്ങനെ ഇപ്പോൾ യാതൊരു പ്രശ്നങ്ങളുമില്ല, ആളും സുഖമായിട്ടിരിക്കുന്നു. പരിശുദ്ധ അമ്മയ്ക്ക് ദൈവ തിരുക്കുമാരനും കോടാനുകോടി നന്ദി. പ്രാർത്ഥനയിൽ ഞാൻ ആദ്യം സ്ഥിരമായിട്ട് അങ്ങനെ ബൈബിൾ വായിക്കുന്ന ശീലമൊന്നും എനിക്കുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഈ അസുഖം, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വല്ലാത്തൊരു വർഷമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എല്ലാ ദിവസവും മുടങ്ങാതെ ബൈബിൾ വായിക്കാനും സമ്പൂർണ്ണ ബൈബിൾ ഒരു പ്രാവശ്യം ഫുള്ളായിട്ട് വായിച്ചു തീർക്കാനും പറ്റി. അതുപോലെ തന്നെ കുട്ടികൾക്കായാലും പ്രാ കുടുംബ പ്രാർത്ഥന ചൊല്ലുമ്പോൾ ഒരു അത്ര വലിയ തീക്ഷ്ണതയോട് കൂടിയുള്ള പ്രാർത്ഥനയൊന്നും ആയിരുന്നില്ല. അതായത് എങ്ങനെയെങ്കിലും കൊന്തെത്തിച്ച് അവസാനിപ്പിക്കുക, ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് കൊന്തെത്തിച്ച് അവസാനിപ്പിക്കുക, അത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഞങ്ങളുടെ വീട്ടിലെ കൊന്തൊരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റൊക്കെ ഇങ്ങനെ നീണ്ടുപോകും. പ്രാർത്ഥനയിൽ എല്ലാവരും ഭംഗിയായിട്ട് പ്രാർത്ഥന എത്തിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യും. അതുപോലെ തന്നെ ഉടമ്പടി വസ്തുക്കളും നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിക്കുന്നതിലെല്ലാത്തിലും ഇപ്പോഴും ഇത്രയും വലിയ അസുഖം ചേട്ടനുണ്ടായിട്ടും ഒരു രൂപയുടെ മരുന്ന് പോലും കഴിച്ചില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിലും ഞങ്ങളുടെ പരിചയമുള്ളവർക്കൊക്കെ വലിയൊരു അതിശയമാണ്. ഇതെങ്ങനെയാണ് സാധിച്ചതെന്നാണ് അവർക്ക് അറിയേണ്ടത്. കാരണം ആൾ ആളുകൾക്കൊരു പ്രത്യേക വാശി പോലെയായിരുന്നു, ഞാൻ മരുന്ന് കഴിക്കില്ല, എനിക്കങ്ങനെ അസുഖമില്ല, അങ്ങനെ അസുഖമുണ്ടെന്ന് ആൾ സമർത്ഥിക്കാൻ തയ്യാറല്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ആ ആകെ കഴിച്ചതാണ് ഈ ഉപ്പും തൈലം നെറ്റിയിൽ പുരശി പുരട്ടി പ്രാർത്ഥിക്കുക, അതുപോലെ ഉപ്പ് കഞ്ഞിയിലിടുക, ഇത്ര മാത്രമേ ചെയ്തിട്ടുള്ളൂ. വേറെ ഒരു മരുന്നും ആൾ കഴിച്ചിട്ടില്ല.
വിശുദ്ധ ഗ്രന്ഥത്തിൽ ദിനവൃത്താന്തത്തിന്റെ ഒന്നാം പുസ്തകം പതിനേഴാം അധ്യായം പതിനാറ് മുതൽ പത്തൊമ്പത് വരെയുള്ള തിരുവചനങ്ങൾ ഇപ്രകാരം പറയുന്നു. കർത്താവായ ദൈവമേ, അവിടുന്ന് ഈ ദാസനെ ഈ നിലയിലെത്തിക്കാൻ ഞാനോ എൻ്റെ കുടുംബമോ എന്തുള്ളൂ? കർത്താവെ, ഈ ദാസന് വേണ്ടി ഈ വലിയ കാര്യങ്ങളെല്ലാം അവിടുന്ന് ചെയ്തിരിക്കുന്നു, അവ പ്രസിദ്ധമാക്കുകയും ചെയ്തിരിക്കുന്നു. തൻ്റെ കുടുംബത്തെ ഒന്നിച്ച് പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരം സാക്ഷികളാക്കണമേ എന്ന ഒരു പ്രാർത്ഥന താൻ അറിയാതെ തന്നെ ബോധപൂർവം പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു എന്നുള്ളതാണ് ഈ മകള് പറഞ്ഞത്. അപ്പോഴത് തൻ്റെ കുടുംബത്തെ വലിയ ഒരു വിപത്തിൽ നിന്ന് ഇവിടെ കയറ്റി നിർത്തി സാക്ഷ്യം പറയുവാനായിട്ട് തങ്ങളെ ഒരുക്കുന്നതിന് വേണ്ടിയായിരുന്നു എന്ന് ജീവിത ജീവിതത്തിൽ കടന്നുപോയ രോഗാവസ്ഥയിൽ നിന്ന് ഇപ്പോൾ സൗഖ്യം ലഭിച്ച് ഇവിടെ വന്ന് നിന്ന് സാക്ഷ്യം പറയുമ്പോൾ ഇതിനായിരുന്നു എന്നെ കൊണ്ട് ഉടമ്പടി എടുപ്പിച്ചത്, എനിക്ക് ഉടമ്പടി എടുക്കുവാൻ താല്പര്യമില്ലായിരുന്നു, പ്രത്യേകിച്ച് വലിയ നിയോഗങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, പിന്നെ എന്തിന് ഉടമ്പടി എടുക്കണം, പ്രാർത്ഥിക്കണം, അങ്ങനെ ഒരു ചിന്തയിൽ നിന്നൊക്കെയാണ് ഇവിടെ വരുന്നത്. എന്നാൽ ഉടമ്പടി എടുത്തതിന് ശേഷം പിന്നീട് ഈ മകൾക്ക് വരുന്ന അസുഖം, അത് grade three second stage breast cancer, അത് സ്പ്രെഡ് ചെയ്യുവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഡോക്ടേഴ്സ് പറഞ്ഞത്. പിന്നീട് ആ അവസ്ഥയിൽ ഈ മകളിരിക്കുമ്പോഴാണ് ഹസ്ബൻഡിന് ബോൺ മാരോ ട്രാൻസ്പ്ലാന്റ് ചെയ്യണം എന്നുള്ള രീതിയിൽ ബ്ലഡ് ക്യാൻസറാണ് എന്നൊക്കെയുള്ള രീതിയിലെല്ലാം പിന്നീട് വേറൊരു അസുഖവും കൂടിയാകുന്നത്. അങ്ങനെ ഒന്നിനു പുറകെ ഒന്നായി തങ്ങൾ തകരുന്ന ഒരവസ്ഥയിൽ പിടിച്ചു നിൽക്കുവാനായിട്ട് തങ്ങൾക്ക് സാധിച്ചത് ഈ ഉടമ്പടി മാത്രമാണ്. ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചിരുന്നു. ഒരു മരുന്ന് പോലും ഹസ്ബൻഡ് കഴിച്ചിട്ടില്ല. ഇത്രയേറെ അസുഖവും ഇങ്ങനെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരവസ്ഥയിലിരുന്ന കുടുംബമാണോ ഇത്, ഇതെങ്ങനെ സാധ്യമായി ഇങ്ങനെയൊക്കെ ചോദിച്ച് ഞങ്ങളുടെ അടുത്തുള്ളവരൊക്കെ പലരും വന്ന് ഉടമ്പടി എടുക്കുവാനും അതുപോലെ ആ വളരെ വലിയൊരു വിശ്വാസത്തിലേക്ക് എത്തിച്ചേരുവാനും കഴിഞ്ഞു. അങ്ങനെ ആ പ്രദേശത്തിന് തന്നെ ഒരു സാക്ഷ്യമായിട്ട് ഈ കുടുംബം മാറുകയാണ്. തമ്പുരാൻ നമുക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ഈശോ എങ്ങനെയാണ് ഈ കുടുംബത്തെ ഒന്നാകെ പിടിച്ചു നിർത്തിയത്? തൻ്റെ മക്കളുടെ വിദ്യാഭ്യാസവും അവരുടെ ഉയർച്ചയും അതുമാത്രമായിരുന്നു ഈ മകള് ഉടമ്പടി എടുക്കാൻ വരുമ്പോൾ മനസ്സിലുണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് അത് എങ്ങനെ മാറി? നാം ഒരിക്കലും ചിന്തിക്കാത്ത രീതികളിൽ ദൈവം നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ ഇടപെടുന്നു, നാം എവിടേക്ക് പോകണമെന്നും എന്ത് ചെയ്യണമെന്നും നമ്മുടെ നടപ്പും ഇരിപ്പും നാം നടക്കുന്നതും ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതുമൊക്കെ അറിയാവുന്ന തമ്പുരാൻ്റെ കയ്യിൽ, തമ്പുരാൻ്റെ മനസ്സിൽ നമ്മെക്കുറിച്ച് ഒരു പദ്ധതിയുണ്ട്. അപ്പോൾ നാം ചിലപ്പോഴെങ്കിലുമൊക്കെ ഇവിടെ പല സാക്ഷ്യങ്ങൾ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഉടമ്പടി എടുക്കണമെന്ന ആഗ്രഹമൊന്നുമില്ല, എന്നാൽ ഇവിടെ വരുന്നു, ഉടമ്പടി എടുത്തു പോകുന്നു. അതിനുശേഷം പിന്നീട് ഓരോ കാര്യങ്ങൾ എങ്ങനെയാണ് പല ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നുമൊക്കെ കുടുംബത്തെ ഒന്നാകെ വ്യക്തികളെയൊക്കെ പരിശുദ്ധ അമ്മയുടെ മധ്യത്തിൽ മധ്യസ്ഥതയിലൂടെ സംരക്ഷിക്കപ്പെടുന്നത് എന്നുള്ളതാണ്. നമുക്ക് ഈ കുടുംബത്തിന് കിട്ടിയ എല്ലാ കൃപകൾക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ ആരാധിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.